എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഈ പ്രദേശത്തെ നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ എല്ലാവരും അതിൻ്റെ ഭവിഷ്യത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുക, അതിനല്ലേ നമുക്ക് സാധിക്കുള്ളൂ. ഒരുപാട് ചതിക്കുഴികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തുക. പ്രത്യേകിച്ച് നമ്മുടെ പുറത്തൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾ, അവർ ഒരു പിന്നെ എന്തെങ്കിലും കോളേജിലൊക്കെ പോയി വരുമ്പോൾ ഒരു വെള്ളം കുടിക്കുന്നതിന് വേണ്ടി അവർ കയറുന്ന പിന്നെ കടകൾ, ആ കടകളിൽ നിന്ന് പോലും അവരെ ഈ ലഹരിക്കടിമയാക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. നമ്മളിപ്പോൾ ഏകദേശം സർക്കാർ പുറത്തുവിട്ട കണക്കനുസരിച്ച് നമ്മുടെ വിദ്യാർത്ഥികളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന കോളേജ് വിദ്യ അഭ്യസിക്കുന്ന കുട്ടികളിൽ ഒരു 33% വരുന്ന കുട്ടികൾ ലഹരിക്കടിമപ്പെട്ടവരാണ് എന്ന്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് കണ്ടെത്തലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകൾ 1410 സ്കൂളുകളിൽ നമ്മുടെ സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗങ്ങളും വിപണനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സർക്കാരിൻ്റെ കണ്ടെത്തലുകളുണ്ട്. അപ്പോൾ നമ്മൾ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. നമുക്ക് ഒന്ന് പറയാനുള്ളത്, നമ്മൾ തടഞ്ഞാൽ നിൽക്കില്ല എന്നുള്ള ബോധ്യമൊക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് ചെയ്യേണ്ടത്, നമ്മുടെ ഉപയോഗം, ഇപ്പം നമ്മളെ കൂട്ടത്തിൽ ബീഡി വലിക്കുന്ന, സിഗരറ്റ് വലിക്കുന്നവരൊക്കെ ഉണ്ടാവും. അതൊരു വലിയ ഇതായിട്ട് ഇപ്പം നമുക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ പണ്ടൊക്കെ കല്യാണത്തിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സിഗരറ്റ് കയ്യിൽ കൊടുക്കുന്ന ഒരു സമീപനം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് അതിൽ നിന്ന് മാറി ഏകദേശം ആളുകൾ കൂടുന്നിടത്ത് വെച്ച് സിഗരറ്റ് വലിക്കാത്ത രൂപത്തിലേക്ക് മനുഷ്യന് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ അത്തരം ആളുകൾ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ തയ്യാറാവില്ല. അവരിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഏതെങ്കിലും ഗ്രൂപ്പുകളിലൊക്കെ ഇതിനെതിരായിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ നമുക്ക് വളരെ വിനയപുരസരം അത്തരം ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ സിഗരറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിലും നിർത്തണം. കാരണം നിങ്ങളിനി നിർത്തുന്നത് നിങ്ങളുടെ ഒരു ഭാഗം തളർന്നതിന് ശേഷം എണീക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ നിങ്ങൾ എത്തപ്പെടുമ്പോൾ ഡോക്ടർ നിങ്ങളെ നോക്കിയിട്ട് പറയും നിങ്ങളിത് നിർത്തണമെന്ന്. അപ്പം നിങ്ങൾ നിർത്തും, അപ്പോഴേ നിർത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വളരെ വിനയപുരസരം എൻ്റെ സുഹൃത്തുക്കളായ എൻ്റെ നാട്ടുകാരായ സിഗരറ്റ് ഉപയോഗിക്കുന്ന ആളുകളോട് പറയാം, നിങ്ങൾ അത് നിർത്തണം, പാൻ മസാല നിർത്തണം. അതിലൊക്കെ ഉപരി നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളെ കുട്ടിയെ, ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടു, ഞാൻ ആ കടയിൽ നിൽക്കുമ്പോൾ ചെറിയ ഒരു കൊച്ചു കുട്ടിയെ, ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന ഒരു കുട്ടിയെ സിഗരറ്റ് വാങ്ങാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ് പിതാവ്. യഥാർത്ഥത്തിൽ നിയമത്തിന്റെ മുമ്പിൽപ്പെട്ട നിങ്ങളൊക്കെ അഴി എണ്ണുന്ന അവസ്ഥ ഉണ്ടാവുമെന്ന് നിങ്ങൾ അറിയണം. ഏറ്റവും ഗുരുതരമായൊരു കാര്യമാണ് ആ കച്ചവടക്കാരൻ ചെയ്യുന്നത്. കുട്ടിക്ക് ഈ സാധനം കൊടുക്കാൻ പാടില്ല. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് വളരെ വിനയപുരസരം. നമ്മളെ ഈ ലഹരിയിലേക്ക് സമൂഹത്തെ വലിച്ചെറിയുമ്പോൾ അതിന്റെ ചെറിയ പങ്ക് നമ്മൾ വഹിക്കുന്നു എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. പിന്നെ അതുപോലെ പറയാനുണ്ട്, സ്ത്രീകൾക്ക് ക്യാൻസർ ഉണ്ടായാൽ ഓള് ബീഡി വലിച്ചിട്ടാ പോക്ക് ക്യാൻസർ ഉണ്ടായെന്ന് ചോദിക്കും. ഏറ്റവും തന്റെ വല്യപ്പ മടിയിലിരുത്തി, പിഞ്ചു കുട്ടിയാവുമ്പോ മടിയിലിരുത്തി മൂപ്പർ ആസ്വദിച്ച് വലിക്കുന്ന ബീഡിയിൽ നിന്നോ സിഗരറ്റിൽ നിന്നോ കൊടുക്കുന്ന പുക ആ കുട്ടി 20 വർഷം കഴിയുമ്പോൾ ക്യാൻസർ രോഗിയായി മാറുക. ഇന്ന് നമ്മളെ നാട്ടിലാകെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ വളരെ കൃത്യമായി നമ്മുടെ ആളുകളോട് പറയുന്നത്, ലഹരിയിൽ നിന്ന് നിങ്ങൾ മെല്ലെ മെല്ലെ മെല്ലെങ്കിലും ഇത് പിറകോട്ട് പോകുന്നതിന് വേണ്ടി ശ്രമിക്കണം. അത് നിങ്ങളുടെ ആയുസ്സിനും നിങ്ങളുടെ ആരോഗ്യത്തിനും അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിനും കൂടി നല്ലതാണ്. ഈ മറ്റേ ലഹരി ഉണ്ടല്ലോ, അത് നമ്മൾ തടുത്താൻ നിൽക്കുന്നതല്ല എങ്കിൽ കൂടി അതിനെതിരെ ചെറുത്ത് നിൽപ്പ് സംഘടിപ്പിക്കാൻ നമുക്ക്.